എല്ലാവരുടെയും സംശയമാണ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് പണം കിട്ടുമോ എന്ന്. എന്നാൽ കിട്ടും. അതെങ്ങനെയാണെന്ന് നോക്കാം. ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഈ ഡിജിറ്റൽ ലോകത്ത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഫേസ്ബുക്ക് ആയിരുന്നു ആളുകൾക്കിടയിൽ വലിയ ഓളം ഉണ്ടാക്കിയത്. എങ്കിൽ ഇന്ന് ആ സ്ഥാനം ഇൻസ്റ്റഗ്രാം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ആളുകളാണ് പേജുകളും മറ്റുമായി എത്തുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ഇന്ന് ബിസിനസ് ചെയ്യുന്നവരും നിരവധി പേരാണ്. പലരുടെയും ബിസിനസ് സംരംഭങ്ങൾ നിലനിൽക്കുന്നത് തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന റീലുകളിലൂടെ വലിയ വരുമാനം നേടുന്നവർ നിരവധി പേരാണ്. ഇനി വരുന്ന കാലത്ത് ഡിജിറ്റൽ മേഖലയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഇൻസ്റ്റഗ്രാമിന് സാധിക്കും. ഈ യൂട്യൂബ് പോലെ തന്നെ വളരെയധികം പണം നൽകുന്ന ഒരു മേഖലയായി ഇൻസ്റ്റഗ്രാം മാറുകയും ചെയ്യും. ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് തുടങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാവരും മനസ്സിലാക്കി വെക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ യൂട്യൂബ് ചാനൽ പോലെ തന്നെ വളരെയധികം മാർക്കറ്റ് വരുന്ന ഒന്നായിരിക്കും ഇൻസ്റ്റഗ്രാം പേജുകൾ എന്ന് പറയുന്നത്. മാസം നമുക്ക് പണം മുടക്കില്ലാതെ വീഡിയോ ഇട്ടുകൊണ്ട് 50,000 രൂപ വരെ ഉണ്ടാക്കാൻ സാധിക്കും. 2024 തന്നെ ഏകദേശം അത്തരമൊരു അപ്ഡേറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇൻസ്റ്റഗ്രാം ടീം പേജ് ബിസിനസ് എന്നത് അധികം ആർക്കും അറിയാത്തൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വളരെയധികം മത്സരം കുറവുള്ള ഒന്നുകൂടിയാണ് ഇൻസ്റ്റഗ്രാം പേജ്. പെട്ടെന്ന് പേജ് ഫോളോവേഴ്സിലേക്ക് എത്തിക്കുക, 10,000-ത്തിലേറെ ഫോളോവേഴ്സിലേക്ക് വേഗത്തിൽ എത്തിക്കുവാൻ സാധിക്കുകയൊക്കെ ചെയ്യും. അത്രയും ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്നും ചെറിയ വരുമാനം ലഭിച്ചു തുടങ്ങുകയും ചെറു ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ മാസം ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമുക്ക് പണം സമ്പാദിക്കുവാനും സാധിക്കും. 1 ലക്ഷം ഫോളോവേഴ്സ് എത്തിക്കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ പ്രൊമോഷനുകളിലൂടെ തന്നെ നല്ല വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. വരുന്ന കാലത്ത് യൂട്യൂബിനേക്കാളും വരുമാനം നൽകുന്ന ഒന്നായി ഇൻസ്റ്റഗ്രാം മാറും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് തുടങ്ങുകയാണ് വേണ്ടത്. അത്തരത്തിൽ പേജ് തുടങ്ങുകയാണെങ്കിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ഇൻകം സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കുറച്ച് റീലുകൾ 3-4 വെച്ചെങ്കിലും ഓരോ ദിവസം അപ്ലോഡ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഇഷ്ടപ്പെട്ട ഒരു പേജ് തുടങ്ങുക, അതിൽ ഇഷ്ടപ്പെട്ട ഒരു മേഖല കണ്ടെത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട മേഖല കണ്ടെത്തിയതിനു ശേഷം അതിനെപ്പറ്റി ടിപ്സുകൾ കണ്ടെത്തി റീൽസ് പോസ്റ്റ് ചെയ്യുവാനും മറക്കരുത്. ദിവസത്തിൽ 3 തവണയെങ്കിലും പോസ്റ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വരുന്ന 4 മാസത്തിനുള്ളിൽ തന്നെ 10,000-ത്തിലധികം ഫോളോവേഴ്സുകൾ എങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴിയാണ് നമ്മളുടെ പണം കണ്ടെത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമുക്ക് പണം വരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റഗ്രാം ഇനി തൊട്ട് ഒരു യൂട്യൂബ് മേഖലയിലേക്ക് തന്നെ പോവുകയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ എല്ലാവരും വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് തുടങ്ങുക. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് തന്നെ നമുക്ക് മാസ വരുമാനം 50,000 രൂപ വരെ എത്തിക്കാൻ സാധിക്കും.